2013 മോഡലിലെ 2 വീൽ ഓട്ടോമാറ്റിക്കലി ഓൾറെഡി കേരളത്തിൽ നമ്പറായ വാഹനം കേട്ടോ. നിങ്ങൾക്കൊരു 3-3.5 ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ കഴിയുന്ന വാഹനമാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ KL 71 നമ്പറായ വാഹനമാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇത് 5 സ്പീഡ് ഗിയർ ബോക്സ് വരുന്നത് കേട്ടോ. 2013 ലാസ്റ്റ് മുതൽ 5 സ്പീഡ് ഗിയർ ബോക്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. കിലോമീറ്റർ ഓടിയുള്ളത് 1,98,000 കിലോമീറ്ററാണ്. ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാലും ഒരു 90% മിച്ചിലിൻ്റെ 4 ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ fortunerൽ ഫിനാൻസ് കിട്ടുക വെച്ചാണ്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഒരു 3.5 ലക്ഷം റുപ്യ 4 ലക്ഷം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പാണ് കിടക്കുന്നത്. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. ഈ ഒരു ഹെഡ്ലൈറ്റൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ ഇവിടുന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഈ ഒരു ഭാഗം ചെറുതായിട്ടൊരു മരത്തുമ്പോൾ തട്ടിയിട്ട് ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഹെഡ്ലൈറ്റിൻ്റെ ബാക്കത്തെ പാനലിൻ്റെ ആ ഭാഗത്ത് ചെറിയൊരു ബെൻഡായിട്ടുണ്ട്. അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ അപ്രോണിൻ്റെ സൈഡോ ചേസ് ബെൻഡോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. ഇത് ചെറിയൊരു ഓഫറും കൂടി ഉള്ളൊരു വാഹനമാണ് കേട്ടോ. 12,25,000 രൂപക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. 2013 5 സ്പീഡ് ഗിയർ ബോക്സ് വരുന്ന വാഹനം കേട്ടോ. ഇതിൻ്റെ ഓൾമോസ്റ്റ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശമൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതർ സ്റ്റേറ്റ് വാഹനമാകുമ്പോൾ എന്തായാലും ടച്ചിങ് കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു ഡോർ ഗ്ലാഡിങ്ങിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ടച്ച് ചെയ്യാൻ കേട്ടോ. ചെറിയ ചെറിയ ഒരു മഴയൊക്കെ കൊണ്ടിട്ട് ചെറിയ ചെറിയ തരിതരി പൊന്തിയിട്ടുണ്ട്. ഒരു വർഷമായിട്ട് കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം കേട്ടോ. ഒരു വർഷമായിട്ട് കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്. ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ്. മേജർ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നില്ല നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനം കേട്ടോ. അതേപോലെ അതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡ് ഉള്ളത്. ഇതൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്നത് തന്നെയാണ്. ഈ ബാക്ക് ഡിക്കി കാര്യങ്ങളൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്നത് തന്നെയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് LED ടൈലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡിക്കി ഗാർണിഷ് LED അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ തരാൻ കഴിയും. അതല്ല അപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഈ വാഹനം ഉള്ളത്. ഓൾറെഡി TRDൻ്റെ സ്പോയിലർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അവിടുന്ന് വന്നപ്പോൾ തന്നെ TRDൻ്റെ സ്പോയിലർ ഇതുമ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ വർക്കുകൾ കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്മേ ഏതൊരു ഭാഗത്തും ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ടച്ചിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാഡിങ് നമ്മൾ ടച്ച് ചെയ്തൊന്ന് പോളിഷ് ചെയ്യണം. ചെറിയ ചെറിയ തരിതരി പൊന്തിയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാഡിങ് മാത്രം അതായത് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് നമ്മൾ തരും. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഒരു കോഫി ടച്ചിലുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റാറിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തും സീറ്റ് കവറിനെ യോജിച്ച കളറിന് തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ 4 ഡോർ പാഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഒരു കോഫി ടച്ചിലാണ് ചെയ്തിട്ടുള്ളത്. Dual air bag, steering control, 5 speed gear box ആണ് വരുന്നത്. ഗിയർ ബോക്സ് എൻജിൻ പരമായിട്ടൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജർ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമ്മൾ തരുന്നുണ്ട് കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോഴേ എൻജിൻ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു തട്ട് തട്ടിയിട്ടുണ്ട്, ഈ ഒരു ബാക്ക് പാനലിൻ്റെ ഈ ഒരു ഭാഗം കേട്ടോ. വേറെ ആക്സിഡൻറ്റ് മേജറായിട്ട് ഈ സൈഡ് ഭാഗത്തോ ആ ഒരു സൈഡ് ഭാഗത്തോ ഏതൊരു ഭാഗത്തും ഇല്ല. ഫ്രണ്ട് ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2013 model 4x2 automatic 5 speed gear box വരുന്ന വാഹനം കേട്ടോ. ഒരു 4 ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും കേട്ടോ. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളില്ലാന്നില്ല നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനമാണ്. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും 2 വീൽ ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളിയും. ഈ വാഹനത്തിന് നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത്. 12,25,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.